ദേശീയപാതയിലെ മരമുറി വിഷയത്തിൽ NH സംരക്ഷണ സമിതി ആഹ്വാനം ചെയ്ത സമരവുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിനും സിപിഐക്കുമെതിരെ വിമർശനവുമായി അടിമാലിയിലെ യുഡിഎഫ് പ്രാദേശിക നേതൃത്വം രംഗത്ത്. സമരവുമായി ബന്ധപ്പെട്ട് ജനാധിപത്യ മര്യാദ കാണിക്കാൻ സിപിഎമ്മും സിപിഐയും തയ്യാറായില്ലെന്ന് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് സാബു പി കുര്യാക്കോസ് കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സിപിഎമ്മും സിപിഐയും സമരത്തിൽ പങ്കെടുക്കണമായിരുന്നുവെന്നും സമരത്തിൽ പങ്കെടുക്കാതിരുന്നത് ജനാധിപത്യ മര്യാദയല്ലെന്നും വിമർശനം.
NH സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഈ റൂട്ടിലെ മരങ്ങൾ മുറിക്കാനും ഉള്ളൊരു തീരുമാനം അന്നെടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സംരക്ഷണ സമിതി കൂടി. അതിനകത്ത് രാജ MLA, MP ഉൾപ്പെടെയുള്ള ആളുകളാണ് 8-ാം തീയതി ഇന്ന് തീയതി നിശ്ചയിച്ചത്. ആ തീയതി നിശ്ചയിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും മുഴുവൻ ആളുകളും BJPയുടെ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഈ സമരത്തെ പൊളിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യമുള്ള മുഖ്യകക്ഷി എന്ന് പറയുന്ന CPIയും CPIയും CPMുമാണ്. ഇവർ രണ്ടുപേരും അത് ഒരു സുഖമല്ലാത്ത രീതിയിൽ പുറകിൽ നിന്ന് കളിച്ചു എന്ന് ഞങ്ങൾക്കിന്ന് ബോധ്യം വന്നേക്കുക, നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യം വന്നേക്കുക. അത് ശരിയായൊരു സമീപനമല്ല. അവർ കൃത്യമായിട്ടും അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അവരിതിൻ്റെ അകത്ത് വരണമായിരുന്നു. അവർ MLA കൂടെ കൂടി ഡേറ്റ് നിശ്ചയിച്ച 8-ാം തീയതി സമരം ചെയ്യണമെന്ന് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എല്ലാവരും കൂടി ഏറ്റെടുക്കേണ്ടതായിരുന്നു. ഇപ്പോൾ സത്യത്തിൽ പുറകിൽ നിന്ന് ഒരു കളി വന്നു എന്ന് പറഞ്ഞാൽ, ഒരു ജനതയെ ചതിച്ചു എന്ന് പറഞ്ഞാൽ അതല്ലേ അതിൻ്റെ ശരി? ഇതൊരു ജനാധിപത്യ മര്യാദയാണോ? ആ ജനാധിപത്യ മര്യാദ കാണിക്കാൻ ഒരു ബാധ്യത ഈ പറയുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ ആളുകൾക്കുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.